അല്ല വരട്ടെ ഇത് നമ്മളെ അല്ല നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും മെസ്സി പോലുള്ള അർജന്റീൻ ടീമിനെ കാണുക എന്നുള്ളതാണ് അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഈ ഫ്രണ്ടിലെ മറിച്ചതിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ആ ഫാൻ മീറ്റിനാണ് അത് ഈ ആഴ്ച തന്നെ ഉണ്ടോ ഈ ആഴ്ച തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും നമ്മളെ എതിർ ടീം അവരുകൂടി കൺഫേം ചെയ്തതിന് ശേഷമാണല്ലോ നമ്മൾക്ക് ചെയ്യാൻ ഓൾറെഡി ഏകദേശം ആയിട്ടുണ്ട് ഓസ്ട്രേലിയ ആലോചിക്കാം അല്ല നമുക്ക് കളി ഇവിടെ നടക്കുകയല്ലേ അപ്പോ ഏറ്റവും സൗകര്യപ്രദമായി ഉള്ള സ്ഥലം നമ്മള് പരിശോധിച്ചോണ്ടിരിക്കും അല്ല അങ്ങനെ പറയാൻ കഴിയില്ല അതാണ് ും അത് തന്നെ അതാണല്ലോ അത് പിന്നെ പോലീസുമായി ആലോചിച്ചു ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തി ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫീൽഡാണ് ഈ കളിക്കാർക്ക് പരിക്കുപറ്റാതിരിക്കാതി അപ്പോൾ അത് ഏറ്റവും നല്ല ഫീൽഡ് നമുക്ക് കൊച്ചിയിലെ ഫീൽഡ് നല്ലതാണ് അപ്പോൾ അവിടെ ഇനി ഈ പുല്ലൊക്കെ മാറ്റി പൊതുവായി ചെയ്യേണ്ടത് ആ പണി ആരംഭിച്ചു പിന്നെ കുറേ സീറ്റുകൾ ഇപ്പോൾ കേടുവന്ന സീറ്റുകൾ അതെല്ലാം ചേഞ്ച് ചെയ്യേണ്ടത് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നടക്കുകയാണ് അതൊരു മാസത്തിനുള്ളിൽ ചെയ്യാവുന്ന കാര്യങ്ങളും എവരി സീറ്റിങ് ഇപ്പോൾ അത് എൻ ഐ എ സോറി എൻ ഐ ടി അവരത് പരിശോധിക്കട്ടെ അവരുടെ റിപ്പോർട്ട് സ്ഥാനത്തിലെ ആ കാര്യങ്ങൾ തീരുമാനിച്ചു എൻ ഐ ടിയുടെ റിപ്പോർട്ട് പി ഡബ്ല്യു ഡി പരിശോധിച്ച് പി ഡബ്ല്യു ഡിയും അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് അവരും ജി സി ഡിയുടെ എഞ്ചിനീയറിങ് അവർ കൂടി ഇരുന്നാണ് നമുക്ക് എത്രയാണ് മാക്സിമം അവിടെ ഉൾക്കൊള്ളാൻ കഴിയുക അതേപോലെ അത്രയും ഒരു വിദഗ്ധമായിട്ടുള്ള ഒരു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാം തുകയുടെ കാര്യത്തിലൊക്കെ അല്ല അത് വരട്ടെ ഇത് നമ്മളെ ഏറ്റവും അല്ല നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും മെസ്സി പോലുള്ള അർജന്റീൻ ടീമിനെ കാണുക എന്നുള്ളതാണ് അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഈ ഫ്രണ്ടിലെ മനസ്സിലേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ആ ഫാൻ മീറ്റിനാണ് അതാണ് അതാണ് പ്രാക്ടിക്കൽ പ്രാക്ടിക്കലായുള്ള കാര്യം നൂറ് ശതമാനം പിന്നെ നമുക്ക് അത് പിന്നെ എന്തായാലും സുരക്ഷാ പ്രശ്നങ്ങൾ അല്ല അതന്നെ അത് ഈ അവിടെ ഷോപ്പുകളൊക്കെ വർക്ക് ചെയ്യുന്ന കാര്യമാണ് അങ്ങ് സൂചിപ്പിച്ചത് അത് അവരുമായി സംസാരിച്ച് അതിനുള്ളൊരു പരിഹാരം ഉണ്ടാകും അതന്നും നമ്മൾ ചെയ്ത അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ സുരക്ഷ കൃത്യമായി തന്നെ അതിനാവശ്യമായുള്ള നടപടികൾ എടുത്ത് തന്നെ പൂർണ്ണമായി നമുക്ക് ഇത്തവണ ഉപയോഗിക്കണം അല്ല അതാണല്ലോ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത് എൻ ഐ ടി അതിൻ്റെ പരിശോധന പൂർത്തീകരിക്കണം അത് കഴിഞ്ഞ് ബാക്കിയുള്ള ചർച്ചകളാണ് കോൺക്രീറ്റ് അത് അതൊക്കെ കുറെയൊക്കെ അത് ഞങ്ങൾ പരിശോധിച്ചു അത്തരത്തിൽ സംഭവമൊന്നുണ്ടായി അതെന്തോ ചെറിയൊരു സാധനം വന്നത് അത്ര വലിയ കാര്യമല്ല ഞങ്ങൾ പരിശോധിച്ചു ഇപ്പോഴും അത് സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഓരോ നോക്കി അത് അത്ര വലിയ കാര്യം അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവില്ല ഒന്നും പരിശോധിക്കാൻ നമ്മൾ ഇതൊക്കെ ചെയ്യുമോ അതുകൂടി